EP ജയരാജനെ LDF convener സ്ഥാനത്ത് നിന്നും നീക്കി. പദവി ഒഴിയാനുള്ള താൽപര്യം അദ്ദേഹം പാർട്ടിയെ അറിയിച്ചിരുന്നു. ഇന്ന് ചേരുന്ന സംസ്ഥാന സമിതിയിൽ പങ്കെടുക്കാതെ കണ്ണൂരിലെ വീട്ടിലേക്ക് പോയതോടെ തന്നെ EP ജയരാജനെതിരെ നടപടി ഉണ്ടാകുമെന്ന സൂചന ശക്തമായിരുന്നു. EP Jayarajan സ്വയം രാജിസന്നദ്ധത അറിയിച്ചുവെന്ന വാർത്തയായിരുന്നു ആദ്യം പുറത്തുവന്നത്. എന്നാൽ പാർട്ടി അച്ചടക്ക നടപടി സ്വീകരിക്കുകയായിരുന്നുവെന്നാണ് ഇപ്പോൾ സ്ഥിരീകരിക്കുന്നത്. മുതിർന്ന bjp നേതാവ് പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയ EP ജയരാജന്റെ നിലപാട് വലിയ വിവാദമായിരുന്നു. ഈ വിഷയം ഇന്ന് പാർട്ടി സംസ്ഥാന സമിതി ചർച്ച ചെയ്യാനിരിക്കെ അദ്ദേഹം കമ്മിറ്റിയിൽ പങ്കെടുക്കാതെ കണ്ണൂരിലേക്ക് പോയി. ഇന്നലെ ചേർന്ന പാർട്ടി സെക്രട്ടേറിയറ്റ് യോഗത്തിൽ തന്നെ ഇപിക്കെതിരായ നടപടിയെടുക്കാൻ തീരുമാനിച്ചിരുന്നു. ഇതോടെയാണ് ഇന്നത്തെ സംസ്ഥാന സമിതി യോഗത്തിൽ പങ്കെടുക്കാതെ അദ്ദേഹം കണ്ണൂരിലേക്ക് പോയത്. കേന്ദ്ര കമ്മിറ്റി അംഗമായതിനാൽ ഇപിക്കെതിരെ നടപടിയെടുക്കാനുള്ള അധികാരം കേന്ദ്ര കമ്മിറ്റിക്കാണ്. സംസ്ഥാന സമിതിക്ക് നടപടിക്ക് നിർദ്ദേശിക്കാനാകും. EP ജയരാജനെ പുറത്താക്കിയതോടെ അദ്ദേഹത്തിന് പകരക്കാരനായി ആരെത്തുമെന്ന ചോദ്യവും ഉയർന്നിരുന്നു. പേരാമ്പ്ര MLAയും മുൻ മന്ത്രിയുമായ TP Ramakrishnan ഈ സ്ഥാനത്തേക്ക് വരുമെന്നാണ് സൂചന. LDF convener സ്ഥാനമൊഴിയാൻ സന്നദ്ധനാണെന്ന് പാർട്ടി നേതൃത്വത്തെ EP Jayarajan അറിയിച്ചെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. എന്നാൽ കൺവീനർ സ്ഥാനം ഒഴിയുന്നത് സംബന്ധിച്ച് തനിക്ക് വിവരമൊന്നുമില്ലെന്നായിരുന്നു മാധ്യമപ്രവർത്തകരോടുള്ള EP ജയരാജന്റെ പ്രതികരണം. ഇന്ന് തിരുവനന്തപുരത്തേക്കില്ലെന്നും കണ്ണൂരിൽ ചില പരിപാടികളുണ്ടെന്നും EP Jayarajan പറഞ്ഞു. എല്ലാം നടക്കട്ടെ എന്ന് മാത്രമായിരുന്നു രാജി സംബന്ധിച്ച ചോദ്യത്തിന് EP ജയരാജന്റെ പ്രതികരണം. bjp പ്രവേശനത്തിൽ EP ജയരാജനുമായി 3 വട്ടം ചർച്ച നടത്തിയെന്ന് sobha surendran വെളിപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ചയുടെ വിവരവും പുറത്തറിയുന്നത്. പ്രകാശ് ജാവദേക്കറുമായി നടത്തിയത് രാഷ്ട്രീയ കൂടിക്കാഴ്ചയായിരുന്നില്ലെന്നും അദ്ദേഹം ഒരു ദിവസം വീട്ടിലേക്ക് വരികയായിരുന്നുവെന്നും അതിനാലാണ് പാർട്ടിയെ അറിയിക്കാതിരുന്നതെന്നുമാണ് EP ജയരാജന്റെ വിശദീകരണം.